ചുമ്മാ മനുഷ്യനെ പറ്റിക്ക് ഓരോന്നേ. 4000 രൂപ കൊടുത്ത് തലയുടെ സ്കാൻ എടുത്തിട്ട് തലയിൽ ഒന്നും ഇല്ലെന്ന്. എന്റെ പൊന്നു നേഴ്സ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ തലയിൽ ഒന്നുമില്ലാന്ന്.
ബിന്ദു, ഡോക്ടർ എന്ത് പറഞ്ഞടി?
നിർത്ത മനുഷ്യൻ നിങ്ങളുടെ ഓവർ ആക്ടിങ്. നിങ്ങൾക്കേ ഒരു കുരുവില്ല.
ദേ, എന്റെ ഈ തലയിൽ കെട്ടുവര ആരാ കാരണം അറിയാമോ?
ആ നേഴ്സ്.
നേഴ്സല്ല നീ.
പിന്നെ പണിക്ക് പോവാതെ വീട്ടിൽ കയറി ഇരുന്ന ആളെ ഞാൻ എന്തോ ചെയ്യണമായിരുന്നു. അന്ന് എന്റെ ഒരൊറ്റ അടിക്ക് പൊട്ടിയതാ.
എന്റെ തല.
അല്ല, എന്റെ പൂച്ചട്ടി.
നിന്റെ പൂച്ചട്ടി. ഇവിടെ മനുഷ്യന്റെ തല പൊട്ടി നിനക്കൊന്നും പറയാനില്ലടി.
വിധവാ പെൻഷൻ മേടിച്ച് ജീവിക്കാൻ നിങ്ങൾ എന്നെ സമ്മതിക്കരുത്.
ബിന്ദു, ഞാൻ നിനക്കൊരു ബാധ്യതയാണോ?
അയ്യോ, ഈ ഡയലോഗെങ്കിലും ഒന്ന് മാറ്റി പറ.
നിന്റെ കൈ ഇപ്പൊ ഫ്രീ ആണ്.
ആണെങ്കി
എന്റെ കണ്ണീരും തുടച്ചരാവാ. അയ്യോ, കൃഷ്ണമണി തോണ്ടി കളയാനല്ല ഞാൻ പറഞ്ഞത്.
അതെ, ഈ കൈ ഒടിഞ്ഞിരിക്കുമൊന്നും അല്ലല്ലോ. പലിശക്കാർക്ക് പൈസ കൊടുക്കാതിരിക്കാനുള്ള അടവാ ഇത്.
എന്തായാലും ഈ അടവ് സക്സസ് ആയില്ലേ?
ഉവ്വേ ഉവ്വേ.
ആ ഉവാവ് കാരണം തന്നെയാണ്. എടി, നാളെ എന്നെ കാണാൻ വേണ്ടി കുറച്ച് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേര് വരുന്നുണ്ട്.
ആ
അവർക്ക് കയ്യിലിടാൻ ഗ്ലൗസ് എന്ന് പറഞ്ഞപ്പോഴേ ഇത് ഞാൻ കച്ചവടാക്കി വെച്ചേക്കാണ്.
ആണോ?
ആ
എന്നാ പിന്നെ സ്റ്റമ്പാന്നും പറഞ്ഞ് നിങ്ങൾക്ക് കൂടെ പോയിക്കൂടായിരുന്നോ?
അയ്യോ, സ്റ്റെമ്പായിട്ട് പോയിന്നാലേ അവരെന്റെ വിക്കറ്റ് എറിപ്പിക്കും. മാത്രമല്ല മിഡിൽ സ്റ്റമ്പ് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഗോൾഡൻ ഡെത്താ.
ആ, ഇത് കണ്ടപ്പോഴേ ഓർത്തത് പഞ്ചായത്തിൽ നിന്ന് ആട് കൃഷിക്ക് 50,000 രൂപ കിട്ടുന്നുണ്ട്.
കണ്ടു പഠിക്കടി. ഒരു പച്ചില തിന്നുകൊണ്ടിരിക്കുന്ന ആട് വരെ കൃഷി ചെയ്ത് 50,000 രൂപ ഉണ്ടാക്കി.
അയ്യോ, അതങ്ങനല്ല.
ഒന്നും പറയണ്ട, പണിക്ക് പോകാണ്ടിരിക്കാൻ ഓരോ കാരണങ്ങളും കൊണ്ട് വരികയല്ലേ.
ഈ കൈയെങ്കിലും ഒന്ന് മാറ്റിപ്പിടി, അല്ല പാടത്തിരിക്കുന്ന കൊക്കാന്ന് പറഞ്ഞ ആരെങ്കിലും പിടി വെക്കും.
ആണാ? ആഹാ,
ഇതെന്തുവാ?
പറന്നു പോണ കൊക്കിനെ വിടിയിക്കാനേ ഇച്ചിരി പൊളിക്കും.
എന്തുവായാലും നിങ്ങൾക്ക് മരണം ഉറപ്പാ. കടക്കാരുടെ ചോദ്യത്തിന് മുന്നേ ഞാൻ ഉത്തരം മുട്ടുവാ.
അത്രയ്ക്ക് ടഫ് ക്വസ്റ്റ്യൻ ആണോ?
അയ്യോ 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 അയ്യോ.
എടി, 3 മാസമായി ഞാൻ ഈ കട്ടിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് അവരായിട്ട് നിന്റെ അച്ഛനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് തന്നെ.
3 മാസമായിട്ട് പെട്ടി കിടക്കുമല്ലോ. നിങ്ങൾ കള്ളം ഒടിച്ച് കിടക്കുമല്ലയോ?
ആരടി കള്ളടിച്ചിറങ്ങുന്നത്? ആരടി കള്ളടിച്ചിറങ്ങുന്നത്? ഇവിടെ മനുഷ്യന് കൈ അനക്കാൻ പറ്റില്ല, കാനളക്കാൻ പറ്റാണ്ട് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
എവിടെ?
അല്ല, ഇവിടെ അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ.
വേണ്ട, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഡി, നീ എന്റെ മൂത്രം ടെസ്റ്റിന് വിട്ടോ?
പിന്നെ ടെസ്റ്റിന് വിടാനത് സച്ചിനും ധോണിയല്ലേ?
അയ്യ, അതല്ലെന്ന്, ഈടായിട്ട് എന്റെ മൂത്രത്തിനൊരു കളർ മാറ്റം.
മാറ്റമുള്ളത് നല്ലതാ എന്ന് ഒരേ പാറ്റേണി പോയാലേ ലാഭം ഇരിക്കുന്നവർക്ക് ബോറടിക്കും.
രമേശൻ ട്യൂബിടാൻ വരണേ.
അത് കൊള്ളാം. വയ്യാതിരിക്കുന്ന എന്റെ ചേട്ടൻ തന്നെ വന്ന് ട്യൂബ് ഇടണോ ഇല്ലയോ? ട്യൂബ് പോയിട്ടൊരു ബൾബ് മാറാൻ പോലും ഞാൻ ചേട്ടനെ വിടത്തില്ലെങ്കിലോ?
ആഹാ, നിന്റെ ചേട്ടൻ തന്നാ പറഞ്ഞത് നടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മൂത്രം പോവാൻ ട്യൂബിടണോ.
അയ്യയ്യേ, ബാക്കിയുള്ള ഒരു വെട്ടവും വെളിച്ചവും ഇല്ലാത്തടത്ത് ട്യൂബ് ഇടും. നിങ്ങളെന്തിനാ മനുഷ്യ മൂത്രം ഒഴിക്കുന്നിടത്ത് തന്നെ ട്യൂബ് ഇടുന്നത്?
അയ്യോ, ട്യൂബ് വേണ്ട, ട്യൂബ് വേണ്ട കേട്ടോ. പിന്നെ ഇപ്പൊ അവിടുന്ന് വിളിച്ചു പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ, ആ സിസ്റ്ററെ, നീ ഇവിടെ വന്ന സമയത്ത് എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
എന്ത്?
എന്താ ഞെട്ടാൻ?
ഞാനൊരു തരം രോഗിയാണല്ലോ, അപ്പൊ ഈ രോഗികളെ കുറിച്ച് പലതും പറയാമല്ലോ.
ആ മരുന്ന് കൃത്യസമയത്ത് കൊടുക്കണം, ആഹാരം ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ആ
അപ്പൊ സമ്മതമാണല്ലേ കള്ളി?
കേട്ടില്ല.
സമാധാനമില്ല ഈ വള്ളി കൊണ്ടെന്ന്.
വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു.
എന്താ?
നിങ്ങൾക്ക് എന്തിന്റെ അസുഖമാ മനുഷ്യ?
നീ എന്നോട് ക്ഷമിക്കണം, നീ വീട്ടിൽ പോയ സമയത്ത് ഞാൻ അറിയാതെ.
ആ ഞാൻ അറിയാതെ ഞാൻ വീട്ടിൽ പോയ സമയത്ത് ആ നേഴ്സിനോട് എന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഒട്ടും വയ്യാന്ന്. ഇപ്പൊ അവര് നിങ്ങളെ മയക്കാൻ വരുന്നുണ്ട്.
ഷേ, നീ ഇവിടെ നിൽക്കുന്ന സമയത്തൊക്കെ മയക്കോ? അങ്ങനെ കണ്ടു പഠിച്ചേക്കണ എങ്ങനെ മയക്കണം എന്നുള്ളത്.
അയ്യടാ, അവര് കുത്താൻ വരുന്നെന്ന്.
കുത്താൻ വരാൻ നേഴ്സ് എന്താ കൊതുകോ?
അയ്യേ.
അയ്യോ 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 അയ്യോ.
ആ ഇമാതിരി ഇടിച്ച ആർക്കായാലും വേദനിക്കും.
അതല്ലടി, എനിക്കാണെങ്കിൽ കടം കൂടി കടം കൂടി, കനം കൂടി എന്നല്ല പറഞ്ഞത്, കടം കൂടി കടം കൂടിയിട്ട് ഈ കിഡ്നി വരെ വിറ്റാലെന്ന് ആലോചിക്കാം ഞാൻ.
അത് വെറുതെ ഇരുന്ന് തിന്നിട്ടാ. നിങ്ങൾ അങ്ങനെ ഇരുന്ന് ആലോചിക്കാതെ ഇപ്പൊ തന്നെ കൊടുക്കുന്നേ.
അയ്യ, ഇങ്ങനെയാണ് ഞാൻ എന്തെങ്കിലും ചെയ്യും.
ആ ഇനി ഇങ്ങനെ പറയുന്ന പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
അയ്യ, അതല്ലെന്ന്, വന്ന കാലം മുഴുവൻ ഈ പൊതിച്ചോറ് മാത്രം തിന്നോണ്ടിരിക്കണത്. അവന്മാരോട് വല്ല ബിരിയാണി തരാൻ വേണ്ടി അവന്മാർ തന്നിട്ടില്ല. എന്തെങ്കിലും ഞാൻ ചെയ്യും.
ഓ, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കരുതെന്നാ.
ഇവിടെ സ്ത്രീധനം കെട്ടിക്കൊണ്ടുവന്ന് നിന്റെ പല്ലെണ്ണം ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ദാനം കിട്ടുന്ന പശുവിന്റെ പല്ല്.
ഇനി എങ്കിലും ഇത് മുഴുവൻ കഴിക്കണം.
ആ, അങ്ങനെ നല്ല കാര്യം പറയും മോളെ.
എവിടാ ഒരുങ്ങിക്കെട്ടി?
അല്ല, ഇന്നെങ്കിലും ഇത് മുഴുവൻ കഴിക്കണം എന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ കാര്യത്തിന് ഓടി നടന്ന എന്റെ ആഹാരം ശരിയാവുന്നില്ല. ഇന്നെങ്കിലും എനിക്കിത് മുഴുവൻ കഴിക്കണം.
അല്ല, പിന്നെ ഞാനെന്ത് കഴിക്കും?
ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യും.
ഏ?
നിങ്ങൾക്ക് വിഷമാവോ?
പിന്നെ എനിക്ക് തരാണ്ട് ഒറ്റ കഴിച്ച പിന്നെ എനിക്ക് വിഷമാവൂലേ?
അതല്ലെന്നോ, ആ സന്തോഷ് ഡോക്ടർ എന്നോട് പറയുവാ, നിങ്ങൾക്ക് ഇനി ചികിത്സാ സഹായം കിട്ടണമെങ്കിൽ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണോ.
No! എനിക്ക് ചികിത്സാ സഹായം കിട്ടാൻ വേണ്ടി ഒരു ഡോക്ടറുടെ മുമ്പിൽ നീ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ല.
എന്നിട്ട് ഇങ്ങനെ ഒരു കത്തും.
ഇന്ന് ഞാനൊരു കുത്തൂനാണ്. ഇടി പെടകാലി, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഒപ്പിടാൻ പറഞ്ഞാണ്.
ആ, ഇപ്പൊ പറഞ്ഞ കാര്യം കുറച്ചുകൂടെ കഴിഞ്ഞായിരുന്നു എന്റെ മനസ്സ് പറയും നിങ്ങൾ എന്തോ ചെയ്തേ.
അയ്യയ്യയ്യയ്യേ.
അതൊക്കെ പോട്ടെ, ഇന്നോ നാളെയൊന്നും പറഞ്ഞോണ്ടിരിക്കുവല്ലയോ.
അയ്യേ, ഞാൻ അഭിനയിക്കാൻ ചാവാൻ വേണ്ടി കിടക്കല്ല.
നിങ്ങളുടെ കാര്യമല്ല, ഇന്നോ നാളെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുവല്ലോ.
ഏ? ഉവ്വ.
വീട്ടിൽ പോയി നമ്മൾ എങ്ങനെ ജീവിക്കും?
ബിന്ദു, നീ വിചാരിച്ചാൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം.
അത് ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? സുഖമായിട്ടും കൂടെ വിചാരിക്കണ്ടേ?
സുഖുവിന്റെ കൂടെ പോയി അടിച്ചിട്ട് പല്ല് ഞാൻ ഇളക്കും.
ആ ആ, എനിക്കറിയാം, നിങ്ങൾ വെറുതെ പോലെ നിങ്ങൾ അത് പറയത്തില്ല.
എടി, അതല്ലെന്ന്. എടി, നമുക്ക് നിന്റെ ഈ താലിമാല പണം വെച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ?
അങ്ങനെ പറയല്ലേ, നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോ ഈ താലിമാലയിലാ ഞാൻ നിങ്ങളെ കാണുന്നത്.
ഏ? അതെന്താടി, ഞാൻ വീട്ടിലെ സമയത്ത് ഈ താലിമാല നിനക്ക് പാത്രം കഴുകി തരാറുണ്ടാ? നിന്റെ തുണിയെ കലക്കി തരാറുണ്ടാ? പിന്നെ ഒരുമാതിരി ലോജിക്കില്ലാണ്ട് സംസാരിക്കല്ലേ.
എന്താ പറഞ്ഞാലും ഞാൻ ഇത് തരത്തില്ല.
നീ എന്ത് പറഞ്ഞാലും ഈ താലി തരും. താലി താടി, താലി ഊരടി, താലി ഊരടി, ഊരടി, താലി താടി, താടി താടി.
താലി തരത്തില്ല. കുറച്ചുകൂടെ കളിച്ചോണ്ടിരിക്കണേ, പാല് വരാൻ പറ്റുന്നില്ല.
ആ, ഇനിയിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജ് ആയാലും എനിക്ക് കുഴപ്പമില്ല. ഈ മാല കൊണ്ട് ഞാൻ പറക്കും.
അതേ, ഇച്ചിരി പുളിക്കും.
ഏ?
പറന്നു പോകുന്ന കൊക്കിനെ വെടിവെച്ചിടാനല്ലേ പറ്റാതുള്ളൂ, എറിഞ്ഞിടാമല്ലോ.
ഏ? ആ, അമ്പ്ര.